വിത്തുകൾ ഞാൻ കുറെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറെ പേര് അടീനത്തിന്റെ വിത്ത് ചോദിച്ചു, പക്ഷെ അത് എങ്ങനെയാണ് കൊടുക്കാന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഞാൻ അത് കൊടുക്കാണ്ട് ഇരിക്കണ കേട്ടോ. എനിക്കറിയില്ല അത് എങ്ങനെയാണ് അയച്ചു തരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ വിത്ത് കുറച്ചധികം ഉണ്ട്. അപ്പൊ ഞാൻ ഇന്നത് ഗ്രോ ബാഗിൽ ആക്കി നടാന്ന് വിചാരിച്ചു. അപ്പൊ അതിന്റെ കാര്യങ്ങളാണ് ഇപ്പൊ ഇന്ന് ചെയ്യാൻ പോണത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണ് ഈ വിത്ത് നടണേന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ചാണപ്പൊടിയാണ് ഇടണത്. ഇതില് എല്ലുപൊടിയും പിന്നെ ഇത് വളത്തിന്റെ മിക്സ് ആണ് കേട്ടോ. അതതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ചാണപ്പൊടി ചേർത്തു മണ്ണിൽ. അങ്ങനെ ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കണത്. അപ്പൊ ഇന്നിങ്ങനെ പോളേട്ടനെ കിട്ടിയ കാരണം ചെയ്യണതാണ്. അല്ലെങ്കിൽ പോളേട്ടനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആളെ ദിവസം ഉണ്ടാവാറില്ലേ. അപ്പൊ ഇന്ന് ഒരു ദിവസം നിന്നപ്പോ എന്നാ ഞങ്ങള് കൃഷിയിലേക്ക് കിടക്കാം, ഇതൊക്കെ ഒന്ന് ചെയ്യാൻ ഗ്രോ ബാഗൊക്കെ നിറച്ച് സെറ്റാക്കാന്ന് വിചാരിച്ചു. തന്നെ ചെയ്യുമ്പോ ഒരു സുഖമില്ല. അപ്പൊ ഇങ്ങനെ വല്ലപ്പോഴും കെട്ടിയന്മാര് കൂടെ ഉണ്ടാകുമ്പോഴാണ് നമുക്കതൊക്കെ ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ്. അല്ലെങ്കിൽ ചെയ്യും, അപ്പൊ കൂടുതൽ സന്തോഷം, അത്രേ ഉള്ളൂ. മനസ്സിലാക്കാറില്ല അത്. ഇവിടെ നിന്നാ കുഴപ്പം പോലെ എന്നിട്ട് കേൾക്കേണ്ടി വരും. ആയിക്കോട്ടെ, മറ്റേ ബാഗ് എടുക്കാനാ പോയത്. ബാഗ് അവിടെയാന്ന് വെച്ചിട്ടാ ഗ്രോ ബാഗുകളിൽ ഞാൻ അങ്ങനെ നിറച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാറ്. ഗ്രോ ബാഗിൽ കുറെ നിറച്ച് ചെടി തൈകൾ ഉണ്ടാക്കി.
ഇത് നടാനാ മറ്റേ നല്ലത് കേട്ടാ.
ഏത് ഏത് അല്ല, ഇതിൽ തന്നെ ഉണ്ട് രണ്ട് മൂന്നെണ്ണം ഇടാം.
ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് മര്യാദയ്ക്ക് ഉറക്കി.
അപ്പൊ ഇതാക്കാനല്ലേ. മണ്ണ് കഴിഞ്ഞു. ഞങ്ങൾക്ക് മണ്ണിന്റെ ലഭ്യത കുറവാണ്. അപ്പൊ മണ്ണ് കിട്ടാനാ പാട്, കുറച്ച് മിറ്റൊക്കെ ഉള്ളു. അപ്പൊ മണ്ണ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇനി നമുക്ക് ഞാനിങ്ങനെയാണ് ഓരോന്ന് കുത്തി കൊടുക്കണേ. ഇങ്ങനെ നീളത്തില് കുത്തൊന്നും വേണ്ട, അത് അങ്ങനെ അമർത്തി വെച്ചാൽ മതി. ഇങ്ങനെ ഓരോന്നാണ് ഞാൻ കുത്തി കൊടുക്കണത്. ഒരെണ്ണത്തില് അഞ്ചു പത്തെണ്ണൊക്കെ കുത്തി കൊടുക്കൂട്ടാ. അപ്പൊ നീളത്തിൽ ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇതിങ്ങനെ ഞാൻ പരമാവധി കുത്തി കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറിയ തയ്യാവുമ്പോഴേക്കും ഞാൻ അങ്ങനെ ചെറിയ ചട്ടികളിലേക്ക് മാറ്റി കുത്തും. അപ്പൊ കുറച്ച് ഒന്ന് ഈ കട നല്ല കണ്ട ഇങ്ങനെ തന്നെ ഉണ്ട പോലെയായിട്ട് ആയുമ്പോ ഞാൻ മാറ്റി കുത്താറുണ്ട്. അപ്പൊ അത് കാരണം പരമാവധി ഞാൻ ഇതിൽ കുത്തി കൊടുക്കും. ഒന്ന് തയ്യായി ഇത്തിരി കഴിയുമ്പോഴേക്കും ചട്ടികൾ ചെറിയ ചെറിയ ചട്ടികളിലോ അല്ലെങ്കിൽ ചെറിയ പോളിത്തീൻ കവറിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുക. അപ്പൊ തൈകൾ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ടാണ് കേട്ടോ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇതിന്റെ തൈ വേണം, അതുപോലെ തണ്ട് വേണം എന്നൊക്കെ. കുറെ കട്ട് ചെയ്യാനായിട്ടുണ്ട്, പ്രൂണിങ് ചെയ്യാനായിട്ടുണ്ട്. അതിനെ പ്രൂണിങ് ചെയ്യാനായിട്ട് അത് മഴയായ കാരണം കട്ട് ചെയ്യാനായിട്ട് നിൽക്കണത്. അപ്പൊ അത് കട്ട് ചെയ്താൽ കണ്ടമാനം തണ്ടുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ തൈകളുണ്ട്, വിത്തൊക്കെ ഉണ്ട്. ഇതെങ്ങനെ കൊടുക്കാന്ന് മാത്രം എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ എനിക്ക് എങ്ങനെയാ കൊറിയർ എങ്ങനെയാ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല, അതാണ് കാര്യം. കുറെ പേര് ചോദിച്ചിട്ടുണ്ടാവും തിരുവനന്തപുരത്ത് നിന്നൊക്കെയാണ് ഓരോരുത്തർ വിളിച്ചു എവിടെയാണ് സ്ഥലം ചോദിച്ചാൽ ട്രിവാൻഡ്രം എന്നൊക്കെയാണ് പറയണത്. അപ്പൊ നമ്മൾ തൃശ്ശൂരാണ്. അതുപോലൊക്കെ ഗ്രോ ബാഗിലാക്കിയിട്ടാണ് വെച്ചാൽ അതിൽ കുറച്ചധികം വിത്തുകള് പാവി വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതിനി മുളച്ചിട്ട് മുളയ്ക്കുമ്പോ ഞാനൊരു വേറെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അതുപോലെ തൈകളുണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടാ. കണ്ടമാനം ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവിടെയും വലിയ തൈകളൊക്കെ ഉണ്ട്. അപ്പൊ എങ്ങനെയാ എനിക്ക് ഇത് കൊടുക്കണമെന്നുണ്ട്. കണ്ടമാനം ഇങ്ങനെ നിർത്തിയിട്ട് നമുക്ക് അതിനുള്ള സ്ഥലമൊന്നുമില്ല. ഉള്ള സ്ഥലത്താണ് ഈ ചെയ്ത് കൂട്ടണം. എനിക്ക് ഇതിനോടുള്ള ഒരു ക്രൈസ് കൊണ്ട് ചെയ്യണതാണ് ഇതൊക്കെ. അപ്പോൾ കൃഷി ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ചെയ്ത് കൂട്ടണം. പ്രത്യേകിച്ചും അടീനയ അത് ഭയങ്കര അങ്ങനെയാണ് ഇന്നത്തെ അടീനയ വീഡിയോ. ഇന്നിപ്പോ പോളിയേട്ടനുള്ള കാരണം ഹെൽപ്പായി, ആളെ കിട്ടില്ല. അങ്ങനെ ഇന്നിപ്പോ വന്നതാണ് എന്നുള്ള. അപ്പൊ ഞാൻ എന്തായാലും അത് വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പൊ ബൈ.